ISRAEL hezbollah വെടിനിർത്തൽ അവസാനിക്കാനിരിക്കെ ലെബനോനിൽ സൈനിക നടപടി തുടരാൻ israel. വെടിനിർത്തലിൽ സമയപരിധിക്ക് ശേഷം തെക്കൻ ലെബനോനിൽ തുടരാനും ഹിസ്ബുള്ളക്കെതിരെയുള്ള സൈനിക നടപടി എത്ര നാൾ തുടരണം എന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ israel സുരക്ഷാ ക്യാബിനറ്റ് യോഗം ചേർന്നിട്ടുണ്ട്. ഈ വരുന്ന ഞായറാഴ്ചയാണ് 60 ദിവസം നീണ്ടുനിന്ന hezbollah israel വെടിനിർത്തൽ അവസാനിക്കുന്നത്.
ലെബനോനിൽ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ അവസാനിക്കുന്നതിന് മുന്നോടിയായാണ് കഴിഞ്ഞ രാത്രിയിൽ israel പ്രതിരോധ വകുപ്പിലെയും മന്ത്രിമാരുടെയും യോഗം വിളിച്ചു കൂട്ടിയത്. വെടിനിർത്തൽ അവസാനിച്ചതിനു ശേഷം israel പ്രതിരോധ സേന തെക്കൻ ലെബനോനിൽ തുടരും എന്ന തീരുമാനമാണ് israel ദേശീയ സുരക്ഷാ ക്യാബിനറ്റിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ 27-നാണ് israel ഉം ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ധാരണപ്രകാരം കരാർ ഈ വരുന്ന ഞായറാഴ്ച അവസാനിക്കും. അന്ന് അമേരിക്കൻ പ്രതിനിധി ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ ആമോസ് ഹോസ്റ്റീൻ അനുശാസിച്ചത് വെടിനിർത്തൽ കാലയളവിൽ തെക്കൻ ലെബനോനിലെ hezbollah ക്യാമ്പുകളും തീവ്രവാദത്തിനായി ഉപയോഗിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളും തകർക്കുകയും lebanon സൈന്യത്തെ തെക്കൻ ലെബനോനിൽ വിന്യസിക്കുമെന്നായിരുന്നു. അതേ തുടർന്ന് 60-ാം ദിവസത്തിന് ശേഷം israel സൈന്യം പൂർണ്ണമായും പിൻവാങ്ങുമെന്നും കരാറിൽ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ ലെബനീസ് സൈന്യം വേണ്ട രീതിയിൽ കരാർ പ്രകാരം പ്രവർത്തിച്ചില്ല എന്ന israel സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. lebanon കരാർ പ്രകാരമുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാതെ israel പിന്മാറില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ israel സൈന്യം എത്തിയിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പുള്ള രാഷ്ട്രീയ സാഹചര്യമല്ല ലെബനോനിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഹിസ്ബുള്ളയെ തള്ളിപ്പറയുകയും എതിർക്കുകയും ചെയ്യുന്ന ഒരു പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഇപ്പോൾ lebanon ഉണ്ട് എന്നാണ് നയതന്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. അതേസമയം തെക്കൻ ലെബനോനിലെ നിരവധി hezbollah ആയുധ ശേഖരങ്ങളും ഷെൽട്ടറുകളും israel സൈന്യം തകർത്തു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് hezbollah israel ഇലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തെ തുടർന്നാണ് israel പ്രത്യാക്രമണം നടത്തിയിരിക്കുന്നത്. International desk, Shekinah news.